അല്ല, ബി ജെ പി അവർ രാഷ്ട്രീയം കളിക്കുകയാണെന്ന് നിങ്ങൾക്ക് വല്ല സംശയമുണ്ടോ? തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. ഇപ്പോൾ നിലവിലുള്ള കോൺഗ്രസ് എം പിയുടെ എതിരെ അവർ ബി ജെ പി സംസാരിക്കും. ഇവിടെ വന്നിട്ട് എൻ്റെ എതിരെ സംസാരിക്കും, ഒരു സംശയമില്ല. ഇതൊക്കെയാണ് നമ്മുടെ രാഷ്ട്രീയം. അത് ഈ കുറച്ച് മാസങ്ങൾ നമ്മളിതിനെ സഹിക്കേണ്ടി വരും എല്ലാവർക്കും. അതാണ് ഇപ്പോൾ ഞാൻ കാണുന്നത്. പക്ഷേ പിന്നെ പ്രധാനമന്ത്രി നമ്മളുടെ സംസ്ഥാനത്ത് വരുമ്പോൾ ആൾക്കാർ അദ്ദേഹത്തെ ബഹുമാനത്തോടെ സ്വീകരിച്ചു എന്ന് എനിക്ക് വലിയൊരു ബുദ്ധിമുട്ടില്ല. നമ്മൾ മലയാളികളാണ്, നമ്മൾ മര്യാദ കാണിക്കാൻ അറിയും. അദ്ദേഹം നമ്മുടെ പ്രധാനമന്ത്രിയാണ്, ഭാരതീയർ എല്ലാ ഭാരതീയരെയും പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം നമ്മുടെ നാട്ടിൽ വന്നു കണ്ടു. പക്ഷേ അതിനേക്കാൾ കൂടുതൽ അദ്ദേഹം പറയുന്ന രാഷ്ട്രീയമൊക്കെ അത് രാഷ്ട്രീയം തന്നെയായിട്ട് ഞാൻ കാണുന്നുള്ളൂ. അല്ല, നോക്കൂ, വ്യക്തികളെയാണ് ക്ഷണിച്ചിരിക്കുന്നത്, വ്യക്തികൾ തീരുമാനിക്കും. എൻ്റെ അഭിപ്രായത്തിൽ ഞാനൊരു ഹിന്ദുവായിട്ട് പറയുന്നത്, ഞാൻ ക്ഷേത്രത്തിൽ പോകുന്നത് പ്രാർത്ഥിക്കാനാണ്, ഒരു രാഷ്ട്രീയ ചടങ്ങിനല്ല പോവുക. അതിനുവേണ്ടി നമുക്കൊരു സാംസ്കാരിക സമ്മേളനം സൈഡിലുണ്ടാവാം, ഒരു ഹാളിലുണ്ടാവാം. പക്ഷേ ക്ഷേത്രത്തിൽ പോകുന്നത് എൻ്റെ അഭിപ്രായത്തിൽ വേറെ കാര്യത്തിലാണ്. നമ്മൾ നമ്മളെ പിന്നെ ദൈവത്തിൻ്റെ അടുത്ത ബന്ധം സ്ഥാപിക്കാനല്ല നമ്മൾ ക്ഷേത്രത്തിൽ പോവുക. അപ്പോൾ ഇങ്ങനെ ഇതിൽ സർക്കാരിന് ഇടപെടാൻ ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തോട്ടെ. ജനങ്ങൾ അവസാനത്തിൽ ഒരു മനുഷ്യൻ പ്രാർത്ഥിക്കുന്നത് അദ്ദേഹത്തിന് സ്വന്തം വ്യക്തിപരമുള്ള താല്പര്യം കൊണ്ട് മാത്രമാണ് ആണ് എൻ്റെ വിശ്വാസം. ഇത് ഞങ്ങൾ പലവരും നേരത്തെ പറഞ്ഞൊരാവശ്യമാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ നമ്മൾ ശരിക്കും പഴയ രീതികൾ നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് മിനിറ്റിലാണ് നമ്മൾ നമ്മളുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത്. അത് ശരിയല്ല എന്ന അഭിപ്രായം ഞാൻ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും അറിയാം. ഞാൻ വർക്കിംഗ് കമ്മിറ്റി അകത്തും പിന്നെ വേറെ ചില മീറ്റിങ്സും ഞാൻ പറഞ്ഞൊരു കാര്യമാണ്. ഉദാഹരണം പറയുന്നത്, കേരളത്തിൽ കഴിഞ്ഞ തവണ അമ്പത്തഞ്ച് പുതുമുഖങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ തോറ്റുപോയ കാരണമാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് പല ചിലർ വിവാദമുണ്ടാക്കി. ഞാനത് മറുപടി പറയണം, നിങ്ങൾ പുതുമുഖങ്ങൾ വെച്ചാൽ അവർക്ക് മൂന്നാഴ്ച കൊടുത്താൽ മതിയോ ജനങ്ങളെ അത് പരിചയമുണ്ടാവാൻ? ഞാൻ പറഞ്ഞു, നമ്മൾ അഥവാ അവർക്ക് മൂന്ന് മാസം കൊടുത്തിട്ടെങ്കിൽ ഒരു പക്ഷേ വേറെ റിസൾട്ട് കിട്ടിയിട്ടുണ്ടാവും. നമ്മൾ ഈ ഈ പുതുമുഖമല്ല പ്രശ്നം, സമയമാണ് പ്രശ്നം പറഞ്ഞത്. അപ്പം അതുപോലെ തന്നെ ഒരു സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കണം നേരത്തെ ആയിക്കഴിഞ്ഞാൽ ആ സ്ഥാനാർത്ഥിക്ക് എല്ലാ ആവശ്യമുള്ള തയ്യാറാവാനും ഇറങ്ങാനും എല്ലാ ഭാഗത്ത് പോയി ജനങ്ങളെ കാണാനുള്ള സമയം കിട്ടും. നമ്മൾ അവസാനത്തെ നിമിഷത്തിൽ ചെയ്ത, ഞാൻ ആദ്യം സ്ഥാനാർത്ഥിയാവുന്നത് വോട്ടിങ്ങിൻ്റെ മൂന്നാഴ്ച മുമ്പായിരുന്നു. മൂന്നാഴ്ച നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? എൻ്റെ അഭിപ്രായത്തിൽ ഇത് നല്ലൊരു കാര്യമാണ്. കോൺഗ്രസ് ഈ തവണ കുറച്ച് നേരത്തെ ആക്ഷൻ എടുത്തു. എല്ലാ സംസ്ഥാനത്തിലത്തെയും ഇലക്ഷൻ സ്ക്രീനിങ് കമ്മിറ്റിക്ക് പ്രൊണൗൺസ് ചെയ്ത് കഴിഞ്ഞു. ഇനി എൻ്റെ അഭിപ്രായത്തിൽ വേഗം സ്ഥാനാർത്ഥിത്വത്തിൻ്റെ തീരുമാനം എടുക്കട്ടെ, അതാണ് എൻ്റെ ആഗ്രഹം. അത് മാത്രമല്ല പലവരെയും ആഗ്രഹം തന്നെയാണ്. ഇതിൽ ഞങ്ങളെല്ലാവരും പറഞ്ഞത് ഇനി അദ്ദേഹം ഇത്ര ദൂരം പോകുമ്പോൾ നടന്നിട്ട് കാര്യമില്ല, കാരണം അതിന് സമയമുണ്ടാവില്ല. അപ്പം അപ്പോൾ ഒരു കോമ്പിനേഷൻ നട നടക്കലും ബസ്സും ആയിട്ടാണ് അദ്ദേഹം മണിപ്പൂർ ആരംഭിച്ചിട്ട് ബംഗാൾ വഴിക്ക് വന്നിട്ട് നമ്മളുടെ ഹിന്ദി സംസ്ഥാനങ്ങളുടെ കൂടി ക്രോസ് ചെയ്തിട്ട് അവസാനത്ത് മഹാരാഷ്ട്ര വരെ എത്തുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ നല്ലൊരു റൂട്ടാണ്. അദ്ദേഹത്തിന് എല്ലാവരെയും കാണാനും പല അത്യാവശ്യമായ സംസ്ഥാനങ്ങളിൽ അദ്ദേഹത്തിന് സാന്നിധ്യം കാണിക്കാനും. നിങ്ങളെല്ലാവർക്കും ഓർമ്മയുണ്ട്, കഴിഞ്ഞ തവണ അദ്ദേഹം നടന്നപ്പോൾ നല്ലൊരു ജന റിയാക്ഷൻ ഉണ്ടായിരുന്നു, ഒരു ഒരു ജന ആവേശം കാണാൻ സാധിച്ചു. അതിൻ്റെ ഒപ്പം ഞാൻ കണ്ടിരിക്കുന്ന നമ്മളുടെ പാർട്ടി പ്രവർത്തകരുടെ ആത്മവിശ്വാസം കുറച്ച് കൂടി. ജനങ്ങളൊപ്പം സമ്പർക്കം ചെയ്യുന്ന ഒരു നേതാവിൻ്റെ ഒപ്പം അവർ കണ്ടപ്പോൾ അവർ വിചാരിച്ചു ഞങ്ങൾക്കും ഇതൊരു ഒരു ഗുണം ചെയ്യുന്നു. ആ സ്പിരിറ്റോടെയാണ് നമ്മൾ മുന്നോട്ട് പോയി കർണാടകയും തെലങ്കാനയും ഒക്കെ എടുക്കാൻ സാധിച്ചത്. അപ്പോൾ അതുപോലെ അതിൻ്റെ ഗുണം ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഉണ്ടാവട്ടെ എന്നാണ് നമ്മളെല്ലാവരെയും ആഗ്രഹം. നോക്കട്ടെ.